അന്ന് ബാലവാടിക്കൊക്കെ ഒന്ന്
എന്താ?
ആ, ഇങ്ങോട്ട് കൊണ്ടുവരും.
കണ്ടോ? ഇതൊക്കെ വിളിച്ചാ.
നമസ്കാരം.
ഈ കല്ലങ്ങട് പോയാ ഇതിന്റെ പണി കഴിഞ്ഞു.
സുഹൃത്തുക്കളെ, നാഗലശ്ശേരി വാവനൂര് ചാത്തന്നൂർ റോട്ടിലാണ് നിൽക്കുന്നത്. വാവനൂരിൽ നിന്ന് 1 കിലോമീറ്റർ കഷ്ടി ഉള്ള സ്ഥലത്താണ് ഒരു 57 മീറ്റർ റോഡ് നവീകരിച്ച ഒരു പ്രവർത്തനം ഇപ്പോൾ നാട്ടുകാരെ അത്ര ദുസ്സഹനമാക്കിയിരിക്കുകയാണ്, പേടിപ്പെടുത്തുന്ന രീതിയിലാണ്. കാരണം ഈ റോഡ് വലിയൊരു അപകടം വിളിച്ച് വരുത്തുന്ന ഒരു രീതിയിലാണ് ഇവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ റോഡ് ഇങ്ങനെ ഒരു ഇത്ര ഹൈറ്റിൽ പണിയേണ്ട ഒരു ആവശ്യവും ഇവിടെ ഒരു ആവശ്യകതയും ഇവിടെ ഇല്ല എന്ന് ഇന്നലെ പഞ്ചായത്ത് സെക്രട്ടറി അടക്കം വന്ന്, നാഗലശ്ശേരി പഞ്ചായത്ത് സെക്രട്ടറി അടക്കം വന്ന് ഇവിടെ അംഗീകരിച്ചു പോയ ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ തൊട്ടപ്പുറത്തെ വീട്ടുകാരന് പോലും ഈ വീട്ടിലേക്ക് ഒരു വണ്ടി അവിടെ പാർക്കിങ്ങിൽ കിടക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ആ വണ്ടി അടക്കം എടുക്കാൻ പാകല്ല. കാരണം ഈ റോഡ് എങ്ങനെ പണിയുന്നതെന്ന് പോലുള്ള ഒരു രൂപരേഖ പോലും ഇവിടുത്തെ നാട്ടുകാർക്ക് കൊടുത്തിട്ടില്ല. അതിൻ്റെ ഒരു ബാക്കി പത്രമാണ് നമ്മളിപ്പോൾ ആ വീട്ടിൽ ആ വണ്ടി അവിടെ കിടക്കുന്നത്. ആ വണ്ടി എങ്ങനെ എടുക്കും? ഇനി അവർ ഇന്നലെ പഞ്ചായത്ത് സെക്രട്ടറി വന്ന സ്ഥിതിക്ക് പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു അവർ പരാതിയെ ബോധിപ്പിക്കാൻ അവരുടെ വീട്ടിലേക്ക് റാമ്പ് പണിത് കൊടുക്കാം എന്നുള്ള ഒരു പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഇവിടെ ഈ റോഡ് ഈ 59 മീറ്റർ ഒരു ഈ വർക്ക് ഇത്ര ഹൈറ്റിൽ ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഇത് എടുത്തു പറയാനുള്ളത് ഈ നാഗലശ്ശേരി പഞ്ചായത്തിന്റെ എഞ്ചിനീയറിംഗ് വൈരുദ്ധ്യത്തെയാണ്. കാരണം ഇത്ര ഹൈറ്റിൽ ഇവിടെ പണിയണ്ട, ഇവിടെ ഒരു കുത്തിയൊലിച്ച് വരുന്ന വെള്ളമോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഉണ്ടോ ഇവിടെ മറ്റു കുത്തിയൊലിച്ച് വരുന്ന വെള്ളത്തിന്റെ ഒരു പ്രശ്നവുമില്ല. ഇവിടെ രണ്ട് സൈഡിൽ നല്ല രണ്ട് ചാലുണ്ട്. അത് ഒരു സൈഡിൽ ചാലിൽ അത്ര വെള്ളം പോവാത്ത സ്ഥലമാണ്. ഒരു സൈഡിൽ പിന്നെ മഴ പെയ്താൽ നമ്മൾ കുന്നിന്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം എല്ലാം നല്ല കുത്തിയൊലിച്ച് വരുന്ന ഒരു വഴിയാണ് അത്. ഈ ചാലുകൾ പോലും തൂർത്ത അവസ്ഥയിലാണ് ഈ റോഡ് പണിതേക്കുന്നത്. ഈ ചാല് ഇത്ര ഹൈറ്റിൽ ഇവിടെ ഇപ്പോൾ ഇത്ര ഹൈറ്റിൽ റോഡ് പണിത് കഴിഞ്ഞാൽ ഇത്ര ഹൈറ്റിൽ തന്നെ ഇവിടെ സൈഡ് ഭിത്തികൾ സ്ഥാപിക്കണം. അല്ലെങ്കിൽ എങ്ങനെ ഇവിടെ ഇത് മറ്റു ഫില്ല് ചെയ്യാൻ സാധിക്കും? ഇവിടെ വലിയ ഒരു അപകടമാണ് വിളിച്ചു വരുത്തുന്നത്. പിന്നെ ഇതുപോലെയുള്ള അനാസ്ഥകൾ ഞങ്ങൾ തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. കാരണം അതിന് വ്യാജ പരാതികളും വ്യാജ രേഖകളും ചമച്ച് ഇവിടെ തന്നെ ഇതേ 7-ാം വാർഡിൽ തന്നെ കഴിഞ്ഞ ദിവസം ഒരു വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് ഒരു വീട്ടമ്മയ്ക്ക് പരിക്ക് പറ്റി. എത്ര നിസ്സാരവൽക്കരിച്ചിട്ടാണ് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ നമ്മുടെ 7-ാം വാർഡിന്റെ മെമ്പറും ഇതാരോപിച്ചത്. വളരെ നിസ്സാരമായിട്ട് ഒരു ചെറിയ പട്ടിക വീണ് അവരുടെ കാലുമേ വീണ് അവർക്ക് പരിക്ക് പറ്റി. 2-3 പോയിന്റ് ഞാൻ പറഞ്ഞ, ചെറിയ പട്ടിക വീണ് അവരുടെ കാലുമേ പരിക്ക് പറ്റി. അവരപ്പോ ചിന്തിച്ചില്ല. ആ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് അവർ കണ്ടുപോയിട്ട് ഓ ഭയാനകം എന്ന് പറഞ്ഞു പോയ ആൾക്കാരാണ് വാർത്താ സമ്മേളനത്തിൽ ഇരുന്നിട്ട് പറയാണ് ചെറിയ പട്ടിക വീണ് അവരുടെ കാലിന് പരിക്ക് പറ്റി. അതുപോലെ തന്നെ ഇത് രാഷ്ട്രീയ പ്രേരണമാണ്. രാഷ്ട്രീയ പ്രേരണമല്ല സുഹൃത്തുക്കളെ, ഇത് ഒരു ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ ജനങ്ങൾ തുറന്നു പറയുന്നതാണ്. അതിനെ രാഷ്ട്രീയമായിട്ട് കാണുമെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയമായി കണ്ടോളൂ. കാരണം ഇവിടെ നാഗലശ്ശേരി പഞ്ചായത്തിൽ ഒരു പ്രതിപക്ഷമുണ്ട് എങ്കിലും ആ പ്രതിപക്ഷം വായടച്ചുകൊണ്ടാണ് അതായത് ഈ പ്രശ്നങ്ങളെല്ലാം തുറന്നു പറയുന്നത്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് കുത്തലൊക്കെ ഉണ്ടാവും. ആ കുത്തലുകൾ ഇനി കൂടുക തന്നെ ചെയ്യുള്ളൂ. നാഗലശ്ശേരി 7-ാം വാർഡിലും അത് ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കള്ളപ്രചരണങ്ങൾ ഇന്നലെ ലൈഫ് മിഷന് പ്രത്യേക അനുമതി വാങ്ങി പറഞ്ഞു. ആ വീട്ടമ്മയ്ക്ക് ഇതുപോലെ ആ രേഖാമൂലം കാണിച്ചു കൊടുത്തിട്ടില്ല. എന്തിനാണ് ഈ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ മീഡിയകളിൽ പോയി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്? ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ജനങ്ങളിലേക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഇതുപോലെയുള്ള കാര്യങ്ങൾ അത് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടല്ല. ഇത് ഈ റോഡ് പണിതയിൽ തന്നെ ഇവിടെ ഒരു മണ്ണെടുപ്പ് ഭീഷണി ഉണ്ടായിരുന്നു. ഈ മണ്ണെടുപ്പ് ഭീഷണി ഉണ്ടായ സമയത്ത് വന്നപ്പോൾ ഈ പാലം അപകട ഭീഷണിയില്ല എന്ന് പറഞ്ഞിട്ട് ഈ നാഗലശ്ശേരി പഞ്ചായത്തിന് തന്നെ ഞങ്ങൾ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ഈ നാഗലശ്ശേരി പഞ്ചായത്ത് തന്നെ എന്നിട്ട് ആ പാലത്തിന്റെ മേലെ കൂടെ തന്നെ ഇപ്പോൾ ഈ റോഡ് പണിതിരിക്കുന്നു. നിങ്ങൾ ഈ അവസ്ഥ മനസ്സിലാക്കണം. ഇത് തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ഈ കഴിവുകേടിനൊക്കെ കുറച്ച് അസ്വസ്ഥത ഉണ്ടാവണം. അത് തന്നെയാണ് ഞങ്ങൾക്കും വേണ്ടത്. ഞങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വം, വികസിതമായ കാര്യങ്ങളും ഇവിടെ നടക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് തന്നെ പോവും. ഇത് രാഷ്ട്രീയ പ്രേരണമല്ല. ഇത് രാഷ്ട്രീയമായി വിചാരിക്കുന്നവർ രാഷ്ട്രീയമായി വിചാരിച്ചോളൂ. ഇത് ഇവിടെ ഏത് കണ്ണുപൊട്ടന് വന്ന് നോക്കിയാലും ഇവിടെ ഒരു അംഗനവാടിയുണ്ട്, ഇവിടെ ഒരു ചെറുക്ക ക്ലാസ് ഉണ്ട്. 10-20ഓളം അമ്മമാർ വന്ന് ചെറുക്ക നെയ്ത് വസ്ത്രങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ചെറുക്ക ക്ലാസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു അംഗനവാടിയുണ്ട്. കൊച്ചു കുട്ടികൾ ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണാം. ഈ കൊച്ചു കുട്ടികൾ ഇവിടുന്ന് ഇറങ്ങാൻ പോലും ബുദ്ധിമുട്ടുന്നു. ഒരു താൽക്കാലിക സംവിധാനം പോലും ചെയ്തു കൊടുക്കുന്നില്ല. ഒരു വണ്ടി കൊടുന്ന് നിർത്തി അവിടുന്ന് ഒരു സ്റ്റാൻഡ് ഇടുമ്പോൾ താഴേക്ക് വീണാൽ എന്തുണ്ടാവും? വലിയ അപകടമുണ്ടാവും. അതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ നിങ്ങൾ അസ്വസ്ഥത ഉണ്ടായിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും നിങ്ങൾ ഇവിടെ വന്ന് നോക്കൂ. ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ തുറന്നു പറച്ചിൽ. അത് ചിലവർക്ക് കുത്തുക തന്നെ ചെയ്യും. കുത്ത് തന്നെ വേണം, കുത്തി അവിടെ പുറത്ത് ചാടണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.